കൂൾ ഷോർട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ബട്ടൂരയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുള്ള ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം അതിന് മുമ്പായിട്ട് ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെയെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3/4 കപ്പോളം ഇളം ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുള്ള പാലിനെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂണ് ഡ്രൈ ഈസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതായാലും മതി. ഈ ഒരു പാലിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണം. അതിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ മറന്നതാണ്. ഈ ഒരു ഈസ്റ്റ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ ഇതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഈസ്റ്റ് ഫെർമെൻ്റ് ആണ് ആ ടൈമിൽ നമ്മളിപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മിക്സ് തയ്യാറാക്കണം. ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂണ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണ് തൈരാണ്. തൈരെടുക്കുമ്പോൾ പുളി കുറഞ്ഞ തൈരെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ നേരത്തെ ഫെർമെൻറ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുള്ള പാലും ഈസ്റ്റും ചേർത്തിട്ടുള്ള ഒരു മിക്സ് നന്നായി ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. ഇതിനി ഈ ഒരു മൈദമാവിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഒരു സ്പൂണ് വെച്ചിട്ട് ആദ്യം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ശേഷം കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റാണ് വരെ കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു പാലിൻ്റെ മിക്സ് മാത്രം പോരാ, അതിലേക്ക് കുറച്ച് ചുടുവെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് എന്നിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഞാനിപ്പോൾ ഈ രീതിയിൽ നല്ല സോഫ്റ്റാണ് വരെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്ത് എന്നിട്ട് നമ്മുടെ ഈ ഒരു മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ശേഷം അതിന് മുകളിലായിട്ട് വീണ്ടും ഒരല്പം ഓയിൽ കൂടെ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് 2 മണിക്കൂറൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ആ ഒരു ടൈമിൽ ഇത് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. അപ്പോൾ ഇത് 2 മണിക്കൂറായപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമ്മുടെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് കൈ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. നന്നായി കുഴച്ചതിന് ശേഷം ഇതിൽ നിന്നും ഓരോ ഉരുളകളെടുത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന ആ രീതിയിൽ പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ആദ്യം കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടിയൊന്ന് വിതറി കൊടുക്കുക. ശേഷം കുറച്ച് വലിപ്പത്തിലുള്ള ബോളുകളാക്കി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. പരത്തിയെടുക്കുന്ന സമയത്ത് അധികം കനം കുറയ്ക്കരുത്, അത്യാവശ്യം കട്ടിയിൽ വേണം ഇത് പരത്താൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഈ ഒരു കനത്തിലിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഒരു കത്തി കൊണ്ട് ഇത് 4 പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള എല്ലാ പീസും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ ഒരല്പം പൊടി ഇതുപോലൊന്ന് വെതറി കൊടുക്കണം. അതിന് മുകളിലായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസും വെച്ചെടുക്കേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും. ഈ രീതിയിൽ ബാക്കിയുള്ള മാവൊക്കെ പരത്തി കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഓയിൽ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ ഞാൻ ആദ്യത്തെ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. അതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ഗോൾഡൻ കളറാണ് വരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യത്തെ നമ്മുടെ bhatura റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാതും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള bhatura റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള കറിയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് breakfast ആയിട്ട് അതല്ല ഡിന്നറായിട്ടൊക്കെ ഇത് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.